ഇപ്പോൾ അഭിഭാഷകനായ ശ്രീ ബൈജു നോയൽ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ബൈജു നോയൽ, ഇപ്പോൾ താങ്കൾ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ വഞ്ചിയൂർ കോടതി ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലായിരുന്നു താങ്കൾ ഇങ്ങനെയൊരു ഹർജി നൽകിയത്. പ്രധാനമായും എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ഹർജിയിലെ പ്രതിപാദ്യം?
വാസ്തവത്തിൽ കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണിത്. ഇതിനകത്ത് നമ്മുടെ പോലീസ് വളരെ ജാഗരൂകരായി പെരുമാറേണ്ടിയിരുന്നതായിരുന്നു. ഇത്തരമൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആ ആ സമയത്ത് തന്നെ ഇതിനകത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതായിരുന്നു. വാസ്തവത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കി, നിയമവിരുദ്ധമായി സംഘം ചേർന്നു, അതുപോലെ തന്നെ പൊതുജനത്തിന് ശല്യമുണ്ടായി, സ്വതന്ത്രമായ ഗതാഗത സംവിധാനത്തിന് ഗതാഗത മാർഗത്തിന് തടസ്സമുണ്ടാക്കി, Motor Vehicle Act, Indian Penal Code തുടങ്ങിയ വകുപ്പുകൾ അനുസരിച്ചുള്ള കുറ്റമാണ് വാസ്തവത്തിൽ അന്ന് ചെയ്തത്. അതിനെതിരെ കേസെടുക്കാൻ നമ്മുടെ പോലീസ് തയ്യാറായില്ല. യദുവിന്റെ പരാതിയിലും തയ്യാറായില്ല. അതുപോലെ തന്നെ സ്വമേധയാ കേസെടുക്കാനും തയ്യാറായില്ല പോലീസ്. ഒരു ഒരു മേയർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു എം എൽ എ ആയതുകൊണ്ട് എന്ത് എന്ത് കാര്യങ്ങളിലും ഇടപെടാമെന്നും ഏത് ഏത് തരത്തിലുള്ള ഒരു ഒഫൻസ് ചെയ്താലും അവർക്കെതിരെ കേസ് എടുക്കില്ല എന്നൊരു സന്ദേശമാണ് വാസ്തവത്തിൽ ആ കാര്യത്തിൽ കേരള പോലീസ് നൽകിയത്. അതിനെതിരായിട്ടാണ് ഞാൻ വാസ്തവത്തിൽ കന്റോൺമെന്റ് എസ് എച്ച് ഒക്ക് ഞാൻ പരാതി കൊടുത്തു, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്തു. അവർ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി തയ്യാറായില്ല. അതിനുശേഷമാണ് ഞാൻ ജൂറിസ്ഡിക്ഷനുള്ള ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി Vanchiyoor, Thiruvananthapuram judicial first class magistrate കോടതി ത്രീ ഞാൻ സമീപിച്ചത്. കോടതി ഇന്ന് അതിനകത്ത് C R P C one fifty six clause three പ്രകാരം കന്റോൺമെന്റ് എസ് എച്ച് ഒക്ക് കേസ് എടുക്കാൻ വേണ്ടി ഫോർവേഡ് ചെയ്ത് നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. അതിനകത്ത് കേസെടുക്കുമെന്ന് കേസെടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തന്നെ കേസെടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്തരം കാര്യത്തിൽ എല്ലാ ആളുകൾക്കും ഈക്വാലിറ്റി ബിഫോർ ലോ, നിയമത്തിന്റെ മുൻപിലുള്ള പരിരക്ഷ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള പ്രിവിലേജും ഒരു കുറ്റം ചെയ്യുന്ന ഏതൊരാൾക്കും കൊടുക്കേണ്ടുന്ന കാര്യമില്ല വാസ്തവത്തിൽ. അതിനകത്ത് നിയമപരമായി ഇത്തരമൊരു ഒഫൻസ്
യെസ്, അത് തന്നെയാണ് ശ്രീ ബൈജു നോയൽ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അത് പൊതുസമൂഹത്തിന്റെ ഒരു ആശങ്കയുമായിരുന്നു. കാരണം കൃത്യവിലോപം തന്നെയാണ് മേയറുടെ ഭാഗത്തിനും സച്ചിൻ ദേവ് എം എൽ എയുടെയും ഭാഗത്തിനും ഉണ്ടായത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിയമാവലിയുണ്ട്, ഗതാഗത വകുപ്പ് നിഷ്കർഷിക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെയും ലംഘിച്ച ഒരു ജനപ്രതിനിധികൾ കൂടിയാണ് അവർ. മാതൃകാപരമായ ഇടപെടലാണ് സമൂഹത്തിന് നൽകേണ്ടത്. പക്ഷേ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കെ എസ് ആർ ടി സിയും സർക്കാരും സ്വീകരിച്ചത്. പൊതുസമൂഹത്തിനിടയിൽ വലിയ അവമതിപ്പും വലിയ ആശങ്കയും ചോദ്യചിഹ്നവുമായി ഈ ഒരു സംഭവം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് താങ്കളുടെ ഒരു ഇടപെടലുണ്ടായതല്ലേ?
തീർച്ചയായും താങ്കൾ ഇപ്പോൾ പറഞ്ഞതുപോലെ വളരെ മാതൃകാപരമായ രീതിയിൽ പെരുമാറാൻ ബാധ്യതപ്പെട്ട രണ്ടാളുകളാണിവർ. ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. തിരുവനന്തപുരം നഗരഹൃദയത്തിൽ വച്ച് ഇതുപോലെ എന്ത് തരത്തിലുള്ള ഒരു ഒരു അക്രമമോ അല്ലെങ്കിൽ ഒരു ഒഫൻസോ ഇവർക്ക് ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവർക്ക് അതിന്റെ തൊട്ടടുത്ത് ഉള്ള ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ സമീപിക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു K S R T C ബസ്സാണ്. ആ എന്തെങ്കിലും ഡ്രൈവർ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കേണ്ടതിന് പകരം നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം ഒരു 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 ജനപ്രതിനിധിക്കും നൽകാൻ കഴിയുകയില്ല. നമ്മുടെ സംസ്ഥാനം, നമ്മുടെ റൂൾ ഓഫ് ലോ അതുപോലെ നിലനിൽക്കുന്ന ഒരു രാജ്യവും സംസ്ഥാനവുമാണ് നമ്മുടേത്. അതിനകത്ത് ഈ പറയുന്ന തരത്തിലുള്ള ഒരു ഒഫൻസ് ചെയ്താൽ അതിനകത്ത് നല്ല ഒരു മെസ്സേജ് നൽകാൻ കേരള പോലീസ് തയ്യാറാകേണ്ടതായിരുന്നു.
യെസ്
ഏത് തരത്തിലും ഉന്നതിയിലുള്ള ആളുകളും ഒരു കുറ്റം ചെയ്താൽ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചാവട്ടെ മറ്റേതെങ്കിലും നിയമ നിയമം അനുസരിച്ചാവട്ടെ ഏതെങ്കിലും ഒരു കുറ്റം ചെയ്താൽ അതിൽ മാതൃകാപരമായ നടപടി സ്വീകരിക്കാനാണ് വാസ്തവത്തിൽ പോലീസ് തയ്യാറാകേണ്ടിയിരുന്നത്. അതിന് തയ്യാറാകാത്തത് കൊണ്ടാണ് എനിക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നതും ഇതുപോലൊരു നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ടി വന്നതും.
യെസ് വളരെയധികം നന്ദി ശ്രീ BAIJU NOYAL, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന് വേണ്ടി.